നമ്മൾ പലപ്പോഴും പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞാൻ പണ്ട് അങ്ങനെയായിരുന്നു, ഞാൻ പണ്ട് വളരെ നല്ല വ്യക്തിയായിരുന്നു, ഞാൻ പണ്ട് എങ്ങനെ ഇരുന്ന ആളാണ്, ഞാൻ പണ്ട് നല്ലവണ്ണം പഠിക്കുന്ന കുട്ടിയായിരുന്നു, ഞാൻ പണ്ട് ഏഹ്, എൻ്റെ ബോഡിയൊക്കെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളായിരുന്നു, ഞാൻ മുമ്പ് വളരെ ഫിറ്റായിരുന്നു ഫിസിക്കലി, ഞാൻ ഭയങ്കര നല്ലൊരാളായിരുന്നു എന്നൊക്കെ പറയുന്ന പല ആളുകളെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ ഞാൻ പണ്ട് അങ്ങനെയായിരുന്നു, ഞാൻ മുമ്പ് എങ്ങനെയായിരുന്നു എന്ന് പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ ആരായിരുന്നു എന്നതിലല്ല കാര്യം, നമ്മൾ ആരാണ്, നമ്മളിപ്പോൾ എന്താണ്, നമ്മളിപ്പോൾ എങ്ങനെയാണ്, നമ്മളിപ്പോൾ ഏത് കണ്ടീഷനിലാണ് എന്നതിലാണ് പ്രാധാന്യം. There is no important on past, important is what you are at the moment. നമ്മൾ ഇപ്പോൾ എന്താണ്, ഈ പ്രസൻസിൽ, ഈ മൊമെൻറ്റിൽ നമ്മൾ ആരാണ്, നമ്മൾ എന്താണ് എന്നുള്ളതിനാണ് പ്രസക്തി.
അതുകൊണ്ട്
അത് നെഗറ്റീവ് ആണെങ്കിലും ശരി, പോസിറ്റീവ് ആണെങ്കിലും ശരി. പണ്ട് ഞാൻ വളരെ ബുദ്ധിമുട്ടിലായിരുന്നു, അല്ലെങ്കിൽ പണ്ട് എൻ്റെ കയ്യിൽ കാശില്ലായിരുന്നു, പണ്ട് ഞാൻ വളരെ മോശം അവസ്ഥയിലായിരുന്നു എന്ന് പറയുന്നതിലും പ്രസക്തിയില്ല. ഇപ്പോൾ നമ്മൾ എന്താണ്, ഈ ഒരു മൊമെൻറ്റിൽ, ഈ ഒരു നിമിഷത്തിൽ നമ്മൾ ആരാണ്, എന്താണ് എന്നതിൽ എന്നതിലാണ് കാര്യം. There is no important for past, important always what are you in present. അതാണ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് അത് നെഗറ്റീവ് ആണെങ്കിൽ നമ്മൾ അതിനെ കുട്ടി കുറിച്ച് ബോധേഡാവേണ്ട ആവശ്യമില്ല.
ബോധേണ്ട.
എന്നാൽ പാസ്റ്റിൽ നമ്മൾ എന്താ നമ്മുടെ കാര്യങ്ങൾ പോസിറ്റീവ് ആണെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് അഭിമാനിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, നമുക്ക് സിമ്പിളി പറയാം ഞാൻ അങ്ങനെ ആയിരുന്നു.
പക്ഷേ
എപ്പോഴും നമ്മൾ അഭിമാനം കൊള്ളേണ്ടതും മറ്റുള്ളവരുടെ അടുത്ത് അവതരിപ്പിക്കേണ്ടതും മറ്റുള്ളവരുടെ അടുത്ത് പറയുമ്പോൾ ഒരു അഭിമാനം കൊള്ളേണ്ടതൊക്കെ നമ്മൾ ഇപ്പോൾ എന്താണ്, ഇപ്പോൾ നമ്മൾ ആരാണ് എന്നുള്ളതിലാണ്.
ആ
ഞാനൊരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞിട്ട് നിർത്താം. ഒരു പോലീസ് ഓഫീസർ ആള് സർവീസിലായിരിക്കുന്ന സമയത്ത് ആൾക്ക് കിട്ടുന്ന റെസ്പെക്റ്റും ആൾക്ക് കിട്ടുന്ന ആ ഒരു പവറും ആൾ റിട്ടയർഡ് ആയതിനു ശേഷം ആള് പബ്ലിക്കിൽ വന്നിട്ട് ഞാൻ ഒരു പോലീസ് ഓഫീസർ ആയിരുന്നു എന്ന് പറയുമ്പോൾ കിട്ടുമോ?
ഒരു
അതുകൊണ്ടാണ് പറഞ്ഞത് പാസ്റ്റിന് പ്രസക്തിയില്ല, നമ്മൾ പ്രസന്റിൽ നമ്മൾ ആരാണ് എങ്ങനെയാണ് എന്നതിലാണ് പ്രസക്തി.
നമ്മളൊരു
അതുകൊണ്ട് എപ്പോഴും നമ്മുടെ ഇന്നത്തെ നമ്മൾ നമ്മളെ നമ്മൾ എങ്ങനെയാണോ നമുക്ക് നന്നാക്കിയെടുക്കാൻ പറ്റുക അതിനെ ആ ഒരു രീതിയിൽ നന്നാക്കിയെടുക്കുക. Try to be better at the moment.
എന്തെങ്കിലും.
ഒരു ദരിദ്രനായിട്ട് ജനിക്കുന്നത് നമ്മളുടെ തെറ്റല്ല, എന്നാൽ ഒരു ദരിദ്രനായിട്ട് മരിക്കുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരവാദി നമ്മളാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ നമ്മുടെ ഇന്നത്തെ നമ്മളെ ബെറ്ററാക്കാൻ ശ്രമിക്കുക, നമ്മളെ മികച്ചതാക്കാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു.